തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ് unni mukundan നായകനായ ചിത്രം marco. ആദ്യ ദിനം 10 കോടി രൂപയാണ് marco നേടിയത്. unni mukundanന്റെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറുകയാണ് marco. ആക്ഷൻ രംഗങ്ങൾ നടൻ മികവുറ്റതാക്കി. കംപ്ലീറ്റ് ആക്ഷൻ ചിത്രം ചെയ്യണമെന്ന നടൻ്റെ ഏറെക്കാലത്തിലുള്ള ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. നേരത്തെ unni mukundanന്റെ സിനിമകൾക്ക് നേരെ കടുത്ത വിമർശനമുന്നയിച്ച നിരൂപകനും വിമർശകനും ഇന്ന് marcoയ്ക്ക് കൈയടിക്കുകയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്ന വ്ളോഗർ സായി കൃഷ്ണ എന്ന secret agent marcoയെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായമാണ് പറഞ്ഞത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം സായി കൃഷ്ണ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിച്ചിരുന്നു. സിനിമയുടെ കഥാഗതി ആദ്യമേ മനസ്സിലാകുന്നുണ്ട്. ഫ്രഷ് എലമെൻറ്റുകൾ കഥയിലില്ല. സാധാരണ കഥയാണെന്ന് സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. വയലൻസ് ഓവറാണ്. marcoയിലെ സെൻറ്റിമെൻറ്റ് സീനുകൾ കണക്റ്റ് ആയില്ല എന്നും സായി കൃഷ്ണ വിമർശിച്ചിരുന്നു. എന്നാൽ സിദ്ദിഖ്, ജഗദീഷ് തുടങ്ങിയവരുടെ പെർഫോമൻസിനെ പുകഴ്ത്തിയ സായി കൃഷ്ണ unni mukundanനെ കാര്യമായി പ്രശംസിച്ചതുമില്ല. ഇതാണ് marco ആരാധകരെ ചൊടിപ്പിച്ചത്. വ്യാപകമായ വിമർശനവും പരിഹാസവുമാണ് സായി കൃഷ്ണയുടെ കമൻറ്റ് ബോക്സിൽ നിറയുന്നത്. നേരത്തെ മാളികപ്പുറം സിനിമയുടെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് unni mukundanനും സായി കൃഷ്ണയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ വൈരാഗ്യം കാരണമാണ് marcoയെ സായി കൃഷ്ണ വിമർശിക്കുന്നതെന്നും ആരോപണം വന്നു. പരിഹാസ കമൻറ്റുകൾ കടുത്തതോടെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് സായി കൃഷ്ണ. താൻ സിനിമയെ വ്യക്തിവൈരാഗ്യം വെച്ചല്ല റിവ്യൂ ചെയ്തതെന്ന് വ്ളോഗർ പറയുന്നു. മീമുകളിൽ സിനിമയെക്കുറിച്ച് താൻ നെഗറ്റീവ് മാത്രം എടുത്തു. unni mukundanനുമായി വലിയ പ്രശ്നമില്ല. ആക്ടർ, വ്യക്തി എന്ന നിലകളിൽ അയാൾ ഒരുപാട് വളർന്നിട്ടുണ്ട്. ഇത് അഭിനന്ദിക്കേണ്ട കാര്യമാണ്. സംസാരത്തിൽ ആ പക്വത വന്നു. ചെയ്യുന്ന വർക്കുകൾ ആത്മവിശ്വാസമുണ്ടെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. എന്നാൽ വിശദീകരണത്തിന് പിന്നാലെ സായി കൃഷ്ണയ്ക്ക് നേരെ വ്യാപക ട്രോളുകളും വളരുന്നുണ്ട്. unni mukundanനുമായി സായി കൃഷ്ണയ്ക്ക് നേരത്തെയുണ്ടായിരുന്ന പ്രശ്നം ആരാധകർ മറന്നിട്ടുമില്ല. ഇതിനുശേഷമാണ് സായി കൃഷ്ണ ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയത്. unni mukundanനോടുള്ള അസൂയയാണെന്നും അന്ന് unni mukundan തെറി വിളിച്ചതിൽ ഒരു തെറ്റുമില്ല എന്നുമൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്. രാഷ്ട്രീയമായി എതിർപ്പുണ്ടെങ്കിലും ഇവനെ തെറി വിളിച്ചതിൽ തെറ്റില്ല എന്നാണ് മറ്റൊരാൾ കമൻറ്റ് ചെയ്യുന്നത്. ഇവനെതിരെ കമൻറ്റിട്ടാൽ ഒത്തിരി ലൈക്ക് കിട്ടുമെന്ന് കേട്ടു തുടങ്ങിയ രസകരമായ കമൻറ്റുകളും വീഡിയോയ്ക്ക് താഴെ നിറയുകയാണ്.